ഹലോ, അപ്പം ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടും അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തക്കാളി ദോശൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത് ദോശമാവിൽ നമ്മൾ കുറച്ച് ചേരുവകളൊക്കെ ചേർത്തിട്ട് വളരെ പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റിൽ തന്നെ ദോശമാവ് ഉണ്ടെങ്കിൽ നമുക്കിത് റെഡിയാക്കിയെടുക്കാം. അപ്പം എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പം ഇതിന് വേണ്ടിയിട്ട് നല്ലവണ്ണം പുളിച്ച് പൊങ്ങി റെഡിയായിട്ടുള്ള രണ്ട് കപ്പ് ദോശമാവാണ് എടുത്തിട്ടുള്ളത്. അല്ലാണ്ടെങ്കിൽ ബാക്കി വന്ന ദോശമാവിലും തയ്യാറാക്കിയെടുക്കാം. ഇനി ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഒരു രണ്ട് ചെറിയ തക്കാളിയാണ്, രണ്ടെണ്ണം, വലുതാണെങ്കിൽ ഒന്നെടുത്താൽ മതി കേട്ടോ. അതൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ സവാളൻ്റെ ഒരു ചെറിയ സവാളൻ്റെ പകുതി കേട്ടോ, പിന്നെ അതുപോലെ നാല് ചെറിയുള്ളി, പിന്നെ ഒരു മൂന്നോ അല്ലെങ്കിൽ നാലോ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ സവാള മാത്രമാണെങ്കിൽ അങ്ങനെ ചേർത്താൽ, അല്ല ചെറിയുള്ളി മാത്രമാണെങ്കിൽ അങ്ങനെയും ചേർത്താം കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ഇഞ്ചിയുടെ കഷ്ണം വേണമെങ്കിൽ ചേർത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ മൂന്ന് വറ്റൽമുളകാണ് എടുത്തിട്ടുള്ളത്. ഇതിന് പകരം ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി വേണമെങ്കിലും ചേർത്തി കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. അപ്പം നമ്മൾ ദോശമാവിൽ ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ ഇതിൽ ഉപ്പിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, കുറച്ച് ചേർത്തിയാൽ മതി. പിന്നെ ഒരു അര ടീസ്പൂൺ മുതൽ മുക്കാൽ ടീസ്പൂൺ വരെ ചെറിയ ജീരകം ചേർത്തി കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം തന്നെ പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കണം. ഇനി ഈ ദോശമാവിലേക്ക് നമ്മൾ അരച്ചു വെച്ച തക്കാളിൻ്റെ പേസ്റ്റ് ഉണ്ടല്ലോ, അത് ചേർത്തി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയിലും അതുപോലെ കുറച്ച് കറിവേപ്പിലയും ഒന്ന് ചെറുതായി കട്ട് ചെയ്തും പാടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നല്ലവണ്ണം തന്നെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ദാ നല്ലവണ്ണം തന്നെ ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ദോശമാവിനും പാടുള്ള ഉപ്പ് ചേർത്തിയിട്ടാണ് കേട്ടോ തക്കാളി അരച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾ ദോശമാവിൽ ഉപ്പ് ചേർത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ തക്കാളിയിൽ ഉപ്പ് കുറച്ച് ചേർത്തിയാൽ മതി. അപ്പം ചില ആളുകൾ ദോശമാവ് പുളിപ്പിക്കാൻ വെക്കുമ്പോൾ തന്നെ ഉപ്പ് ചേർത്തി വെക്കാറുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. അപ്പം ഞാനിത് ചുട്ടെടുക്കുന്നത് ഒരു നോൺ സ്റ്റിക്ക് പാനിലാണ്. നിങ്ങൾക്ക് ഇരുമ്പിൻ്റെ ദോശത്തവ ഉണ്ടെങ്കിൽ അതും എടുക്കാം. അതിലാകുമ്പോൾ ഒന്നും പാടെ മൊരിഞ്ഞു നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. എന്നിട്ട് ആ തവ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം വേണം കേട്ടോ അതിലേക്കൊരു തവി മാവ് ഒഴിച്ചിട്ട് നല്ലവണ്ണം ചുറ്റിച്ചെടുക്കാൻ. സാധാരണ ദോശയൊക്കെ ചുറ്റിയെടുക്കും, നമുക്ക് അതിലേറെ ഒന്നും പാടെ നേരിയതായിട്ടാണ് കേട്ടോ ചുറ്റിച്ചെടുക്കുന്നത്. അപ്പം നമ്മൾ മൊരിഞ്ഞൊരു ദോശയാണ് തയ്യാറാക്കുക. ഇനി അധികം മൊരിയണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയും തയ്യാറാക്കിയെടുക്കാം. അപ്പം ഞാനിത് ഒഴിച്ചൊന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മുകൾ വശമൊക്കെ ഒന്ന് കുക്കാവുന്ന സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യോ ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർത്തി കൊടുക്കാം. അപ്പം ഞാൻ കുറച്ച് പിന്നെ വെളിച്ചെണ്ണയാണ് കേട്ടോ അതിൻ്റെ മുകളിലൊന്ന് എല്ലാ ഭാഗത്തേക്കൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ദോശയൊക്കെ നല്ലവണ്ണം തന്നെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ചട്ടിയിൽ നിന്ന് ഇതൊന്ന് മടക്കിയിട്ട് ഞാൻ ഇതിൽ നിന്നും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ദോശ നല്ല മൊരിഞ്ഞ ദോശയാണ് കേട്ടോ. ഇനി അധികം മൊരിയണ്ടെന്നുള്ളവർക്ക് ഓയിൽ ചേർത്താദ്യം തയ്യാറാക്കാം. പിന്നെ കൂടുതൽ സമയം വെക്കും വേണ്ട കേട്ടോ. അപ്പോൾ കൂടുതൽ സമയം വെക്കുമ്പോൾ ഒന്നും പാടെ മൊരിഞ്ഞു വരും ചെയ്യും. മൊരിയാതെ ദോശ തയ്യാറാക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ദാ ഇതൊന്നിവിടെ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. രണ്ടാമത് നമ്മൾ ചുട്ടെടുക്കുന്ന സമയത്ത് ആ പിന്നെ പാൻ്റെ ചൂടൊന്ന് ക്രമീകരിച്ചിട്ട് വേണം കേട്ടോ ചുട്ടെടുക്കാൻ. അപ്പോൾ ഒന്നെങ്കിൽ ഒന്ന് നനഞ്ഞ തുണി കൊണ്ടൊന്ന് തുടച്ചതിന് ശേഷം മാവ് ഇതുപോലൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ചുറ്റിച്ചിട്ട് ഇതുപോലെ തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ ഞാൻ ഇതും ചുട്ടെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തക്കാളി ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ദോശമാവ് ഉണ്ടെച്ചെങ്കിൽ ഒരു അഞ്ച് മിനിറ്റിൽ തന്നെ നമുക്കിത് റെഡിയാക്കിയെടുക്കാം. അപ്പം നല്ല ചട്നിയുടെ കൂടെ കേട്ടോ, തേങ്ങാ ചട്നിയുടെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഇല്ലെങ്കിൽ സാമ്പാർ ഏതിൻ്റെ കൂടെയും നല്ല അടിപൊളിയാണ്. അപ്പോൾ അതാ നല്ല മൊരിഞ്ഞിരിക്കുന്ന ദോശയാണ്. അപ്പോൾ ബാക്കി വന്ന ദോശമാവിലും ഇതുപോലെ നമുക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ദോശമാവിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ മുമ്പ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് കണ്ടു നോക്കാം. അപ്പോൾ ഈ രീതിയിലൊന്ന് തക്കാളി ദോശ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.